ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് അടിപൊളി ഒരു അച്ചാറാണ്, വെറൈറ്റി അച്ചാറാണ്. അപ്പം നമ്മൾ പച്ചമുന്തിരിയാണ് ഞാൻ അതിനായിട്ട് എടുത്തിരിക്കുന്നത്. ഇതൊരു നല്ല രുചിയാണ് കേട്ടോ ഈ അച്ചാറ്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. പലരും ഉണ്ടാക്കി പരീക്ഷിച്ചിട്ടുണ്ടാവാം. അപ്പം ഞാൻ അതിനായിട്ടൊരു അര കിലോ മുന്തിരിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക് എടുത്തിട്ടുള്ളൂ, നല്ല എരിവുള്ളത് കൊണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി അതിതാ. എന്നിട്ട് എണ്ണ അടുപ്പത്ത് വെച്ച് നന്നായി തിളച്ച് കഴിഞ്ഞപ്പോൾ കടുക് പൊട്ടിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഉലുവായും കൂടെ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. ഉലുവ നന്നായി അതും ഈ കൂടെ തന്നെ പൊട്ടി വരും. കരിയരുത്, കരിയാതെ തന്നെ നല്ല വൃത്തിയായിട്ട് എടുക്കുക. അതിനുശേഷം സാധാരണ പോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ അതിലേക്ക് നമ്മൾ ചേർത്ത് വഴറ്റിയെടുക്കുക. ഇഞ്ചി ഞാൻ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ കുറച്ച് അങ്ങനെ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നുറുക്കിയെടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി അതിൻ്റെ ആ സത്തൊക്കെ ഇങ്ങ് ഇറങ്ങിക്കോളുമല്ലോ. അങ്ങനെ പിന്നെ നമ്മൾ ഒരുപാട് ഞാൻ ഉള്ളി വഴറ്റത്തില്ല, ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയുള്ളൂ. ഉള്ളി ഒരുപാട് മൂത്ത് പോകുന്നതും വഴറ്റി നമ്മളെടുക്കുന്നതുമായിട്ട് രുചിക്ക് ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പോൾ ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. വെള്ളമൊക്കെ ഒന്ന് വറ്റി വരാനേ പാടുള്ളൂ. അതാണ് അതിൻ്റെ ഏറ്റവും ഗുണവും രുചിയും. അതിനുശേഷം മുളക് പൊടി അതിലേക്കിട്ട് നന്നായി ഒന്ന് ചുവപ്പ് കളർ, ചോ ആ വലിയ കടും ചുവപ്പ് മാറി ഒരു ചെറിയ മെറൂൺ കളർ വരിക. അതും കരിയാതെ എടുക്കുക. കരിയാതെ എടുക്കുന്നതാണ് എല്ലാം ടേസ്റ്റും ഗുണവും. ഇനി നമ്മൾ ഇതിലേക്ക് ആവശ്യമായിരിക്കുന്ന ഉപ്പിട്ടു വീണ്ടും നന്നായി അതിനെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. പിന്നെ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതൊക്കെ അതിന് ചേരുന്ന വിധത്തിൽ ചെറിയതൊക്കെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച ശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കുക. എനിക്ക് ഉണങ്ങിയ കറിവേപ്പിലയാണ് ഇവിടെ ഉള്ളൂ, പച്ചക്കറിവേപ്പില ഉണ്ടായിരുന്നില്ല. അതിനുശേഷം ഇതാ നമ്മൾ മുന്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് മുറിച്ചെടുക്കേണ്ട മുറിക്കേണ്ട മുന്തിരിയൊന്നുമല്ല കേട്ടോ. ഒത്തിരി വലുപ്പമുള്ളതാണെങ്കിൽ നടുവേ ഒന്ന് മുറിച്ചിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ഇത്തിരി ചെറിയ മുന്തിരിയല്ലേ, ഇങ്ങനെ തന്നെ ഇട്ടാൽ മതി. ഇനി ഈ മുന്തിരിയുടെ വെള്ളം ഒന്ന് എന്താ ചൂടായിട്ട് വെള്ളം ഒന്നിങ്ങനെ വലിഞ്ഞ് വലിഞ്ഞ് നമുക്ക് കിട്ടണം. അതുവരെ നല്ലതായിട്ട് ഇളക്കി കൊടുക്കണം. ഇങ്ങനെ വെച്ചേക്കരുത്, അധികം സമയം നമ്മൾ ഇളക്കാതെ വെക്കരുത്. അതുകൊണ്ട് തന്നെ ഞാനത് ഇളക്കുന്ന അത്രയും അതിന് വരുന്ന വ്യത്യാസങ്ങളും എല്ലാം കാണിക്കാനായിട്ട് ഞാൻ മുഴുവൻ തന്നെ കാണിക്കുന്നു. മുഴുവനും ഇല്ല, കുറച്ച് ഭാഗം കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളിത് ചെയ്യുമ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി വരുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. കാണിക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം ഞാനത് ഇളക്കുന്നുണ്ട്. വെറുതെ അങ്ങനെ വെക്കാൻ പാടില്ല. വെച്ചിരുന്നാൽ കുറച്ച് ഒരു ഭാഗം തന്നെ വെന്ത് പോവും. കുറേ വെന്ത് പോവരുത് താനും. എന്നാൽ നന്നായിട്ടൊന്ന് ചൂടായി സെറ്റായി വരികയും ചെയ്യണം. ഇപ്പോൾ കണ്ടോ, കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കും ഞാനിത് കൈയെടുക്കാതെ തന്നെ, കൈയെടുക്കാതെന്ന് വെച്ചാൽ അങ്ങനെ തന്നെ ഏകദേശം ഇളക്കി ഇളക്കി കൊണ്ടുവരുമായിരുന്നു ഇതുവരെ കേട്ടോ. നിങ്ങളീ കാണുന്നതിനേക്കാൾ സമയം എടുത്തിട്ടുണ്ട്. അത് ഞാനത് മുഴുവൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. ഇപ്പം ഏകദേശം നന്നായിട്ട് വാടി വരുന്നുണ്ട്. വാടി വരുമ്പോഴാണ് അതിൻ്റെ മുന്തിരിയുടെ വെള്ളം ഇതാ ഇറങ്ങി വന്നിട്ട് ലൂസായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഒരുപാട് നേരം തിളയ്ക്കരുത്. ഇങ്ങനെ തിള പൊട്ടി പൊട്ടി വരാവേ ഉള്ളൂ. അപ്പോൾ തന്നെ അതിനകത്തെ ആ വെള്ളത്തിൻ്റെ അംശം എന്താ വെച്ചാൽ ചൂട് ഒന്നും ഇല്ലാതെ ചൂടായിട്ട് ആ വെള്ളമെല്ലാം നല്ല ചൂടായി തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് കഴിയുമ്പോൾ പിന്നെ നമ്മളത് നിർത്തി വെക്കണം കേട്ടോ. ഇനി അതിനകത്തേക്ക് നമ്മൾ കുറച്ച് ഉലുവാപ്പൊടി ചേർക്കുകയാണ്. പിന്നെ അതിലേക്ക് നമ്മൾ ഒരു കഷ്ണം കായം ചേർക്കുന്നുണ്ട്. ഒരു കഷ്ണം എന്നല്ല, ഞാൻ പൊടിച്ച് വെച്ചിരിക്കുന്ന കായമാണ്. പക്ഷെ അത് ചെറിയ കാറ്റ് കഴിയുമ്പോഴത്തേന് അതിങ്ങനെ കട്ടിയാകും. അപ്പോൾ ഒന്നും കൂടി അതിനെ അങ്ങ് പൊടിച്ചിട്ട് നന്നായി ചേർക്കുക. ഇതെല്ലാം വാങ്ങി വെച്ച ശേഷം മാത്രമാണ് നമ്മൾ ചേർക്കേണ്ടത് കേട്ടോ. ഉലുവയും കായമൊക്കെ ഇട്ട് ഇളക്കേണ്ടത് കേട്ടോ. എന്നിട്ടിത് നന്നായി ഇളക്കി ഇളക്കി യോജിപ്പിച്ച് എടുക്കുക. ഞാനത് വീണ്ടും കുറച്ച് കൂടുതൽ സമയം ഇളക്കുന്നതിൻ്റെ കാരണം ഈ ചട്ടി നല്ല ചൂടാണ്, കട്ടിയുള്ള ചട്ടിയാണ്. അപ്പോൾ അത് കുറച്ച് ചൂടുണ്ട് നല്ലതായിട്ട്. ആ ചൂടിൻ്റെ ആ കടുപ്പം ഒന്ന് കുറയുന്നത് വരെ അത് ഇളക്കുക. അല്ലെങ്കിൽ അതവിടെ ഒരു സൈഡ് പെട്ടെന്നിരുന്ന് വാ അതിൻ്റെ ആ ഗ്രേവിയൊക്കെ ഇരുന്നങ്ങ് വറ്റിപ്പോകും കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ ഇളക്കി എന്നെ ഒന്നും കൂടെ നന്നായി യോജിപ്പിച്ചെടുക്കുക. അതങ്ങ് നമ്മളത് ഇളക്കുന്ന കാര്യം ഇത് നന്നായി ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യണം. ഇല്ലെങ്കിൽ മുന്തിരി അങ്ങോട്ട് വല്ലാതെ ചിലപ്പോൾ ഒരു ഭാഗം വെന്ത് പോകും. മൂടി വെച്ചാലും അങ്ങനെയായിരിക്കും. പിന്നെ ലാസ്റ്റ് നമുക്ക് വേണമെന്ന് ചെറുതായിട്ടൊരു രണ്ട് മിനിറ്റ് വേണേൽ മൂടി വെക്കാം. ഒത്തിരി സമയം ഇരിക്കരുത്, അളിഞ്ഞു പോകും, വെന്ത് ഇതായി പോകും. അത് നല്ല വൃത്തിക്ക് കിട്ടണ്ടേ. അപ്പോൾ ഇത് നല്ല അടിപൊളി നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതുണ്ടാക്കിയെടുത്തപ്പോൾ. ഒരു പുളിയും മധുരവും വിനാഗിരി ഒന്നും ചേർക്കരുത് കേട്ടോ. ഒരാവശ്യമില്ലാതെ നമ്മളെല്ലാത്തിലും വിനാഗിരി ഒന്നും ചേർക്കണ്ട. ഇങ്ങനെ തന്നെ അങ്ങോട്ട് എടുത്താൽ മതി.
അടിപൊളി ടേസ്റ്റിൽ നിങ്ങളും ഇതുപോലെ ഒന്ന്.
അച്ചാറിട്ട് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നെങ്കിൽ നിങ്ങളെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ കമൻറ്റുകൾ ഇടുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.